സഹോദരങ്ങളെ, ലോകനാഥനായ തമ്പുരാന്റെ അനുഗ്രഹം ഈ കാണുന്ന എല്ലാ ജനങ്ങൾക്കും എല്ലാ സർവ്വചരാചരങ്ങൾക്കും എപ്പോഴും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. സത്യവേദസാരങ്ങളുമായി ഉള്ള മതസൗഹാർദ്ദ സന്ദേശ സഹനയാത്ര കന്യാകുമാരി ജില്ലയും കടന്ന് തമിഴ്നാടിന്റെ തിരുവനന്തപുരവും കടന്ന് കൊല്ലവും കടന്ന് ആലപ്പുഴയിലൂടെ ഇപ്പോൾ എറണാകുളത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കന്യാകുമാരി തമിഴ്നാടിന്റെ ഒരു ജില്ലയാണല്ലോ. അപ്പോൾ അതും കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ജില്ലയിലേക്ക് കടക്കുകയാണ്. തുടക്കത്തിലുണ്ടായിരുന്ന നമുക്ക് നേരെ ഉണ്ടായിരുന്ന എതിർപ്പിന്റെ രൂക്ഷത കുറഞ്ഞു വരികയാണ്. എന്തായാലും പല ആളുകൾക്കും പല തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു. പുസ്തകം കണ്ടവരൊക്കെ അത് തെറ്റിദ്ധാരണ മാറി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തൊരാൾ വിളിച്ചു. അദ്ദേഹം പതിവായിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കോള് കണ്ടപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഫേസ്ബുക്കിൽ നിന്ന് ഈ നെഗറ്റീവ് കമൻറ്റ് കണ്ട് മടുത്തിട്ട് അത് ഓരോരുത്തരെയും ബ്ലോക്ക് ചെയ്ത് വിടുക. പിന്നെ എന്ത് കണ്ടാലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ചില ആളുകളുണ്ടല്ലോ, അവർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടാനൊരു അവസരം അത്ര മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിടുമ്പോൾ അതൊരു സന്തോഷം അവർക്ക് കിട്ടുക. ആ സന്തോഷത്തിന്റെ കൂടെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചെയ്ത കുറ്റം കുറ്റങ്ങൾ ഇവർ ഏറ്റെടുക്കുകയാണ് അത് അതിലൂടെ ചെയ്യുന്നത്. അങ്ങനെ ഒരാളുടെ കുറ്റം ഒരു ഒരു ലക്ഷം പേര് ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം തെറ്റുകൾ ചെയ്തിട്ടുള്ള ആൾ പോലും അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി അവർ വളരെ ഭാരം കുറഞ്ഞവരായി അനുഭവപ്പെടും. എന്തായാലും ഒരുപാട് പേര് കുറ്റം പറയുന്നതിൽ ഉള്ളിന്റെ ഉള്ളിൽ സന്തോഷം ഉണ്ട് എന്ന് കൂടി അറിയിക്കുകയാണ്. പിന്നെ എന്റെ കുറ്റങ്ങളൊക്കെ തീരുമ്പോൾ പിന്നെ നിങ്ങൾ ചെയ്ത നന്മകളായിരിക്കും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വെറുതെ ഒരു ഭാഗത്ത് ഇരുന്നാൽ മതി, നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കൂടി കിട്ടും എന്നുള്ളൊരു സന്തോഷവും എനിക്കുണ്ട്. പക്ഷേ അത് ഞാൻ നിങ്ങളോട് അറിയിച്ചു തരികയാണ്. അങ്ങനെ അറിയാതെയാണല്ലോ ഞാനിത് ചെയ്തു പോയി എന്ന് കരുതണ്ട എന്ന് കരുതിയിട്ട്. എന്തായാലും നമ്മുടെ ഈ സത്യവേദസാരങ്ങളിലെ വചനങ്ങൾ എടുക്കുമ്പോൾ അത് ഓരോ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള അതേപോലെ അതേ ലെറ്റർ അതേ സ്ഥാനത്ത് വെച്ചുകൊണ്ട് എഴുതിയ ഒരു കോപ്പി പേസ്റ്റ് അല്ല എന്നുള്ളത് ഇപ്പോൾ പലർക്കും മനസ്സിലായി തുടങ്ങി. ആദ്യം എല്ലാവരും കുറ്റം പറഞ്ഞിരുന്നത് ഇതിപ്പോൾ എന്താ ഒരു പ്രത്യേകത, ഖുറാനിലുള്ളൊരു ഭാഗം കോപ്പി ചെയ്യുക, പിന്നെ ബൈബിളിലുള്ളൊരു ഭാഗം കോപ്പി ചെയ്യുക, ഗീതയിലുള്ളൊരു ഭാഗം കോപ്പി ചെയ്യുക, അങ്ങനെ തന്നെ പേസ്റ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് ഒരു ബുക്കാക്കി. ഇതിനിങ്ങനെ അവാർഡ് കിട്ടണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ കുറേ ആളുകൾ ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ ഐ ഇത് അതുപോലെ അല്ലല്ലോ, അതേ അതേ സ്ഥാനത്ത് ആ വാക്കുകൾക്ക് പകരം വേറെ വാക്കുകളൊക്കെയാണല്ലോ, കുറച്ചുകൂടെ സിമ്പിളായിട്ടുണ്ടല്ലോ, പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ചിലർ ചില ആളുകൾ അതിനെ പോലും നെഗറ്റീവാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അത് ഒരു ഈ ഇടയ്ക്കൊരു ഉസ്താദ് ചെയ്തതാണ്. ഇത് ഹാരിസ് രാജിൻ്റെ സത്യവേദസാരങ്ങൾ ഖുറാന് ഘടകവിരുദ്ധമാണ്. വിരുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാക്കാണ്. വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റാണ് എന്നുള്ള കാര്യം ആൾക്ക് അറിയുമെന്നറിയില്ല. എന്തായാലും അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്, ഖുറാന് വിരുദ്ധമാണ്. അതായത് ഖുറാനിൽ പറഞ്ഞ പല കാര്യങ്ങളും അത് വളച്ചൊടിച്ച് അങ്ങനെയല്ല അതിങ്ങനെയാണെന്ന് വരുത്തി തീർക്കുക. അതായത് ഖുറാനിൽ പറയുന്നത് ഏകദൈവം ഉണ്ട്, അല്ലെങ്കിൽ ഏകദൈവമേ ഈ ലോകത്തിനുള്ളൂ, എല്ലാ വേദങ്ങളും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാണ് അല്ല, ഏകദൈവം അല്ല, ഒരു രണ്ട് മൂന്ന് ദൈവം കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ദൈവം കൂടി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഖുറാന് ഘടക വിരുദ്ധമാവും. അതിനാണ് വിരുദ്ധം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് അത് അറിയാണ്ടാവും. എന്തായാലും അദ്ദേഹം പറഞ്ഞത് സൂറത്ത് സ്വാദിലെ ഒരു ഭാഗം എൻ്റെ വേദസാരങ്ങളിൽ വന്നിട്ടുള്ളത്, ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥം ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു എന്നാണ് നമ്മളവിടെ പറഞ്ഞത്. അതായത് ഖുറാനിൽ വന്നിട്ടുള്ള ആ ഭാഗം എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുക. ഉത്ബോധനം ഉൾക്കൊള്ളുന്ന ഖുറാൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് ഒരു വലിയ ഒരു ആയത്ത് തുടങ്ങുകയാണ്. അപ്പോൾ ആ ആയത്ത് തുടങ്ങുന്ന സമയത്ത് അതിൽ പറയുന്നത് ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഖുറാൻ തന്നെയാണ് സത്യം എന്നാണ്. അപ്പോൾ ഈ ആ ഒരു വരി മാത്രം നമ്മൾ എടുത്തിട്ട് അതിനെ അതിൻ്റെ സാരം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഈ ഖുറാനിൽ ധാരാളം ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഉൾക്കൊള്ളുന്നില്ല എന്നല്ല, ഉൾക്കൊള്ളുന്നില്ല എന്നല്ല നമുക്ക് മനസ്സിലാവുക, ഖുറാനിൽ ധാരാളം ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ പലതരത്തിൽ അതിനെ വേണമെങ്കിൽ എഴുതാം. ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുറാൻ, അല്ലെങ്കിൽ ഈ ഖുറാനിൽ ഒരുപാട് ഉത്ബോധനങ്ങൾ സർവശക്തനായ നാഥൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉത്ബോധനങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഖുറാൻ, ഖുറാനിൽ ഒരുപാട് ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, എങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സാരം എന്ന് പറയുമ്പോൾ അതാണ്. ഏതൊരു സാരത്തിന് സാരം എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പറ്റുന്നത്. അപ്പോൾ ഒറിജിനൽ പുസ്തകത്തിൽ എന്താണോ ഉള്ളത് അത് വലിയ വലിയ ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു ഗ്രന്ഥമാണല്ലോ, ഗ്രന്ഥങ്ങളാണല്ലോ വേദങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഏറ്റവും സിമ്പിളായ ചെറിയ സാരങ്ങൾ, ചില ചില സാരങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചുള്ളത്. ഈ സാരങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കാരണമുണ്ട്. ഈ സാരങ്ങൾ എവിടുന്ന് കിട്ടി എന്നുള്ള ആ ഒരു സ്ഥലം കൂടി നമ്മൾ ഖുറാനിലെ ഇന്ന ഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ള ഒരു സാരമാണ് ഇത്. ഈ സാരം വായിച്ച് അതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പോയി അവിടെ എന്തൊക്കെയാണുള്ളത്, അതിന് മുൻപുള്ള വചനങ്ങൾ എന്തൊക്കെയാണ്, അതിന് ശേഷമുള്ള വചനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പഠിക്കാനുള്ള സൗകര്യവും നമുക്കുണ്ട്. അപ്പോൾ ഇതിലെ ഈ സത്യവേദസാരങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓരോ വേദഗ്രന്ഥങ്ങളിലേക്കും ഉള്ള ഒരു വാതിലാണ്.
ആ വാതിലിലൂടെ നിങ്ങൾക്ക് ആ പ്രത്യേക പേജിലേക്ക് എത്താനുള്ള എളുപ്പ വഴി ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയൊക്കെ തന്നെ മനസ്സിലുണ്ടാവും, ഉണ്ടാവണം. അങ്ങനെ അതില്ലാതെ എന്ത് കണ്ടാലും നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് ഇനി എന്ത് കണ്ടാലും, ഇപ്പോൾ പാൽപ്പായസം കൊടുത്താലും ചില ആളുകൾ സദ്യക്ക് വന്നിട്ട്, സദ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വേഗം മനസ്സിലാവുമല്ലോ. ചില പെൺകുട്ടികളുടെ കല്യാണത്തിന് അവരുടെ ആ പെൺകുട്ടിയുടെ വാപ്പയും അവരുടെ കുടുംബക്കാരും എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾക്കൊരു നല്ല ഭക്ഷണം കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഏറ്റവും നല്ല വെപ്പുകാരനെയൊക്കെ വിളിച്ച് ഇവർക്ക് ഇതിലിപ്പോൾ മുളക് കൂടുന്നു ഉപ്പ് കൂടുന്നൊന്നും ഈ പെണ്ണിൻ്റെ വാപ്പയുടെ കാരണം കൊണ്ടല്ലല്ലോ, അവരെന്തായാലും നല്ലൊരു ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏത് ആളായാലും അവരുടെ കഴിവിനനുസരിച്ച് അവരൊരു സദ്യ ആളുകൾക്ക് കൊടുക്കും. ഇവരിത് വയറ് മുട്ട മൂക്ക് മുട്ട ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വായവെള്ളമാണല്ലോ കഴിക്കണത്, അതും കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും. മൂക്ക് ചീറ്റി കഴിഞ്ഞാൽ പായസമൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ അത്രയും ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിന് കുറ്റം കണ്ടെത്തുകയാണ്. ചിക്കൻ ഫ്രൈയിൽ മുളക് കൂടി, മറ്റത് ഇങ്ങനെയാണ്, ചിലത് വെന്തില്ല, ചില വേവ് കൂടി കരിഞ്ഞു, അല്ലെങ്കിൽ മുളക് കൂടി ഉപ്പ് കൂടി, പാൽപ്പായസത്തിൽ മധുരം കുറഞ്ഞു, ഇത്തിരി മധുരം കുറഞ്ഞാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ പാൽപ്പായസത്തിൽ മധുരം കൂടി കുറച്ച് കുടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് പകരം ഈ ആളുകൾ കേൾപ്പിച്ചുകൊണ്ട് തന്നെ ഐ സദ്യ അങ്ങോട്ട് നന്നായില്ല അല്ലെങ്കിൽ മോശമായി എന്നൊക്കെ അങ്ങോട്ട് പറയുക അവരുടെ അടുത്ത്. അങ്ങനെ മോശമായാൽ തന്നെ പറയാൻ പാടുണ്ടോ? ഈ പൈസ ചിലവാക്കി ക്ഷണിച്ച് വരുത്തി വിളമ്പി കൈ കഴുകാൻ വെള്ളം തന്ന് എല്ലാം തന്ന് തൃപ്തിയായില്ലേ, ആയി എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ കുറ്റം അപ്പോൾ കുറ്റം പറയുന്ന ആളുകൾ എന്നും കുറ്റം പറയും. എന്നിട്ട് അടുത്ത കല്യാണത്തിന് ആദ്യം വന്നിരിക്കുന്നത് ഇവരൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ സത്യവേദ വചനങ്ങൾ അല്ലെങ്കിൽ സത്യവേദ സാരങ്ങൾ എന്ന പുസ്തകം കാണുമ്പോൾ കുറ്റം പറയാനായിട്ട് അതിനെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, അതിനുവേണ്ടി തിരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതിലും കുറ്റം കണ്ടെത്താം. ഖുറാനിലും നിങ്ങൾക്ക് കുറ്റം കണ്ടെത്താം, ബൈബിളിലും കുറ്റം കണ്ടെത്താം, ഗീതയിലും കുറ്റം കണ്ടെത്താം, ഏതിലും കുറ്റം കണ്ടെത്താം. ബൈബിളിലും ഗീതയിലൊക്കെ നമ്മൾ കുറ്റം കണ്ടെത്തി പറഞ്ഞാൽ ആരും ഒന്നും പറയൊന്നുമില്ല, അത് അവൻ്റെ ആ ഒരു രീതിയാണെന്ന് വിചാരിച്ചോളൂ. പക്ഷേ ഖുറാനിൽ എന്തെങ്കിലും കുറ്റം കണ്ടെത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിനെ വിമർശിക്കാനും ഒക്കെ മുന്നോട്ട് വരും. നല്ല കാര്യം തന്നെ. അപ്പോൾ എന്തായാലും ഇതാണ് അതിൻ്റെ മറുപടി. അപ്പോൾ സത്യവേദസാരങ്ങളെന്ന പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് സന്തോഷമാണ്, സമാധാനമാണ്, സംതൃപ്തിയാണ്. അതിലൂടെ കൂടുതൽ പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ സംതൃപ്തനായി. കൂടുതൽ പഠിച്ച് കൂടുതൽ ഓരോ പുസ്തകങ്ങളും അതിലേക്ക് ചെന്ന് നിങ്ങളതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് നിങ്ങളുടേതായ രീതിയിലൊരു സത്യവേദസാരങ്ങൾ എഴുതുക എന്നുള്ളത് കൂടിയിട്ടാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ ഒട്ടും വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായി പഠിച്ച ഡിഗ്രികൾ എടുക്കാത്ത എനിക്ക് പോലും സത്യവേദസാരങ്ങൾ എന്ന ഒരു പുസ്തകം എഴുതാൻ സാധിച്ചുവെങ്കിൽ എന്നെക്കാളും അറിവും വിവരവും വിജ്ഞാനവും അതുപോലെ സൗകര്യങ്ങളും അതുപോലെ ഇതിനൊക്കെയുള്ള അവസരങ്ങളും ഒക്കെ ലഭിച്ച നിങ്ങൾക്കൊക്കെ അവനവന് മനസ്സിലായ നല്ല നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങളല്ല, നല്ല നല്ല കാര്യങ്ങൾ ഒരു ഡയറിയിൽ നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു പുസ്തകം അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.